ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Ansar Nagar Markaz S Y S സാന്ത്വനം പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു.
സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ഞായറാഴ്ച തെക്കുമല അൻസാർ നഗർ മർക്കസിൽ വെച്ചാണ് സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടക്കുന്ന ക്യാമ്പ് koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. മർക്കസ് അൻസാർ നഗർ വർക്കിംഗ് പ്രസിഡന്റ് സുലൈമാൻ സഖാഫി അധ്യക്ഷത വഹിക്കും. Principal Abdul Rasheed Baqavi, S Y S Koppam zone president Abid Saqafi Karinganad, Kerala Muslim Jamaat Koppam zone president Kunjappu Haji, medical officer doctor Mustafa Vilayur, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ക്യാമ്പിൽ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകും. ഡോക്ടർമാർ കണ്ണടകൾ നിർദ്ദേശിക്കുന്നവർക്ക് മിതമായ നിരക്കിൽ കണ്ണടകളും ലഭ്യമാക്കും. ക്യാമ്പിലൂടെ അതിനൂതന ശാസ്ത്ര സാങ്കേതിക വിദ്യ അനുസരിച്ചുള്ള വേദനരഹിതമായ ശസ്ത്രക്രിയകൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ലഭ്യമാക്കുന്നതിനും അവസരമുണ്ടായിരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന തെക്കുമല അൻസാർ നഗർ മർക്കസും എസ് വൈ എസ് സ്വാന്തനത്തിൻ്റെയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തൊ ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച കാലത്ത് ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ശസ്ത്രക്രിയാ ക്യാമ്പും തെക്കുമല അൻസാർ നഗർ മർക്കസ് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. ക്യാമ്പിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. Koppam panchayat president T Unnikrishnan camp ഉദ്ഘാടനം ചെയ്യും. സുലൈമാൻ സഖാഫി അധ്യക്ഷത വഹിക്കും. അബ്ദുൾ റഷീദ് ബാഖവി സന്ദേശ പ്രഭാഷണം നടത്തും. എം സി അബ്ദുൽ അസീസ് പതിമൂന്നാം വാർഡ് മെമ്പറും രാമദാസ് മാസ്റ്റർ പതിനാലാം വാർഡ് മെമ്പർ, കുഞ്ഞാപ്പു ഹാജി എന്നീ പ്രമുഖ വ്യക്തികൾ പ്രസ്തുത ക്യാമ്പിൽ സംബന്ധിക്കും.
മർക്കസ് ഭാരവാഹികളായ അബ്ദുൽ റഷീദ് ബാഖവി, സുലൈമാൻ സഖാഫി, അബുബക്കർ സഖാഫി, സയ്യിദ് മുർഷിദ് തങ്ങൾ അൽ ബുഖായി, കെ ഇസ്മയിൽ കുഞ്ഞു തുടങ്ങിയവർ ഇതുമായി ബന്ധപ്പെട്ട് pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.